പത്തനംതിട്ടയിലേക്ക് പോവുകയാണ്. സുജു ടി ബാബു കൂടെ ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Suju, good morning.
Good morning Vineesha. Good morning.
Yes, panchayat വാർഡുകളിലേക്ക് പോലും അവരുടെ അനുകൂലികളെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും അനുകൂലികളെ സ്ഥാനാർത്ഥികളായി നിർത്തണമെന്നുള്ള വലിയ സമ്മർദ്ദം കോൺഗ്രസിന്മേൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വെച്ചിരുന്നു. അതിനൊക്കെയുള്ള ഒരു തിരിച്ചടിയായാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എതിരെ വരുന്ന ഈ പരാതികൾ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്, രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ പോകേണ്ടി വന്നത്.
വിനീഷ, തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടം പത്തനംതിട്ട ജില്ലയിലും വലിയ പ്രതിസന്ധിയാണ് കോൺഗ്രസിന് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ട അടൂരിലാണ് രാഹുലിൻ്റെ വീട്. നെല്ലിമുകൾ അടൂർ പള്ളിക്കൽ പഞ്ചായത്തിലെ നെല്ലിമുകളാണ് രാഹുലിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്നത് രാഹുലിനെതിരെ ലൈംഗിക പീഡന ആരോപണ പരാതികളെല്ലാം വന്ന ശേഷവും കോൺഗ്രസ് പത്തനംതിട്ട ജില്ലയിൽ രാഹുലിനെയും രാഹുലിൻ്റെ ഒപ്പമുള്ളവരെയും ചേർത്ത് നിർത്തിയതാണ് ഇപ്പോൾ കോൺഗ്രസിന് പ്രതിസന്ധിയിലായിരിക്കുന്നത്. നമുക്കറിയാം, ലൈംഗിക പീഡനാരോപണ പരാതിയിൽ രണ്ടാമത് വന്നിരിക്കുന്ന പരാതി പോലീസ് ഇപ്പോൾ മൊഴിയെടുക്കാൻ അതിജീവിതരെ എടുക്കുമെന്ന വാർത്ത വരുന്ന പരാതിയിൽ രാഹുലിൻ്റെ ഉറ്റ ചങ്ങാതിയും അനുയായിയുമായിരിക്കുന്ന കെ എസ് യു നേതാവായിരിക്കുന്ന ഫെനി നൈനാൻ പ്രതിയാകാൻ സാധ്യതയുണ്ട്. അതായത് ഫെനിയാണ് ഈ പെൺകുട്ടിയെ ഹോം സ്റ്റേയിലേക്ക് എത്തിച്ചത് എന്നാണ് പെൺകുട്ടിയുടെ മൊഴി. അങ്ങനെയെങ്കിൽ ഫെനിയും പ്രതിയാകാനും ഒരുപക്ഷെ രാഹുലിനൊപ്പം തന്നെ അല്ലെങ്കിൽ രാഹുലിനെ പോലെ തന്നെ ഒളിവ് ജീവിതവും കർണാടകയിലേക്കോ മറ്റെവിടെയെങ്കിലേക്കും ഓടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് യു ഡി എഫിൻ്റെ അടൂർ നഗരസഭയിലെ എട്ടാം വാർഡ് സ്ഥാനാർത്ഥി പോകേണ്ടതായിട്ട് വരും. മറ്റ് ആളുകൾ രാഹുലിനൊപ്പം എപ്പോഴും പ്രതിരോധം തീർക്കാൻ ഒരുമിച്ച് നിന്ന പഴകുളം ശിവദാസൻ, റിനോ പി രാജൻ തുടങ്ങി നിരവധി ആളുകൾ രാഹുലിനൊപ്പം നിന്ന ആളുകളാണ്. അവരൊക്കെ ഈ ലൈംഗിക പീഡന പരാതി വന്ന ശേഷവും അതിൽ രാഹുലിനെ പ്രതിരോധിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ആളുകളാണ്. ഇവർക്കെല്ലാം തന്നെ കോൺഗ്രസ് സീറ്റ് നൽകിയാണ് ഈ ആളുകൾക്കൂടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച. ജനങ്ങളോട് തങ്ങൾ രാഹുലിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു, സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ പാലക്കാട്ടെ ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല പത്തനംതിട്ടയിലും രാഹുലിൻ്റെ നിർദ്ദേശങ്ങളും രാഹുലിൻ്റെ ആജ്ഞാനുസരണങ്ങളനുസരിച്ച് തന്നെയാണ് ഡി സി സി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് ഇപ്പോൾ അനുഭവിക്കുകയാണ്. കാരണം ഈ രാഹുൽ ഒളിവിലാവുമ്പോൾ രാഹുലിൻ്റെ ഒപ്പം പേര് വരുന്ന ചില ആളുകളുടെ പ്രതിപ്പട്ടികയിലൂടെ എത്താൻ സാധ്യതയുണ്ട്. ഇനിയും ആരൊക്കെ പ്രതിപ്പട്ടികയിൽ വരുമെന്ന ആശങ്കയുമുണ്ട്. എന്തായാലും രാഹുൽ പത്തനംതിട്ടയിലെ കോൺഗ്രസ് പ്രവർത്തകരെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. കടുത്ത വിയോജിപ്പാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്ക് രാഹുലിനോടും രാഹുലിനോട് പാർട്ടി കാട്ടിയ ഈ സൗമ്യനസത്തോടുമുള്ള എതിർപ്പ്.